Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. അപ്പം 30/9/25 കഥയാണേ. അപ്പോൾ കഥയിൽ അങ്ങനെ നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട് വിക്രമിനോട്, നിങ്ങളെന്താണ് ചെയ്തത് വാസവൻ്റെ കുടുംബത്തിനോട്, നിങ്ങളെന്ത് ചെയ്തു എന്ന് നോക്കുമ്പോൾ പറയും, പിന്നെ അതിപ്പോൾ എന്തിനാ നീ അറിയണ, എനിക്കറിയണം, നിങ്ങൾ പറയൂ, നിങ്ങളെന്താണ് ആ കുടുംബത്തിനോട് ചെയ്തത് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രം ഒന്നിങ്ങനെ മിണ്ടുന്നില്ല. അപ്പോൾ പറയൂ എന്താ ചെയ്തത് ചോദിക്കുമ്പോൾ പറയും, നിങ്ങളെന്താണ് അയാളുടെ ഭാര്യയോടും മോളോടും നിങ്ങളെന്താ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടല്ലോ. എന്നിട്ട് അവർ തട്ടിക്കൊണ്ട് പോയതും കാര്യങ്ങളും അതേപോലെ വിക്രം എന്നിട്ട് അവരോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ ആ ബാലേട്ടൻ എന്ന് പറഞ്ഞാൽ പോലീസുകാരൻ്റെ മകൾക്ക് സംഭവിച്ച വരുൺ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതേപോലെ തന്നെ വീട് ജപ്തിയാക്കിയതും എല്ലാം വാസവൻ എന്തൊക്കെ ചെയ്തോ വേദിയെ തട്ടിക്കൊണ്ടുപോയതൊക്കെ അവരോട് ഇരുന്ന് രേണു എന്നാണ് വാസവൻ്റെ ഭാര്യയുടെ പേര്. അപ്പോൾ അവരോടൊക്കെ പറയുന്നുണ്ട്, മോളോടും പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞിട്ട് പറയും, മാഡത്തിന് വേണമെങ്കിൽ ഇതാ ഞാൻ ഫോൺ, നിങ്ങളുടെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഫോൺ തരാം, എന്നിട്ട് നിങ്ങൾക്ക് പോലീസിന് വേണമെങ്കിൽ വിളിക്കാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ രണ്ട് ഫോണും കൂടെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവരെ ഫോൺ വാങ്ങില്ല. അപ്പോൾ പറയും, വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, എൻ്റെ മോന് ഇത്രയും ഇത് ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഫോൺ നിങ്ങളെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ജപ്തി തടയല്ലേ വേണ്ടുള്ളൂ, അത് നോക്കാമെന്നറിയാം. അങ്ങനെ അവർ ഫോൺ വാങ്ങുന്നില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര, കാരണം എന്താ പറയുക, അങ്ങനെയുള്ള സന്തോഷം തോന്നുകയാണ് കേട്ടോ. പിന്നെ ഈ വിക്രമിന് ഈ നമ്മളുടെ ഇവരോട് വാസവൻ്റെ ഭാര്യയോടും മോളോടും അപ്പോൾ പറയും, ശരിക്കും നിങ്ങൾ എന്താ ചെയ്തതെന്ന് നിങ്ങളറിയുമോ? ആ ഒരു പെൺകുട്ടിയുടെ ഒരു പിറന്നാൾ നല്ലൊരു ദിവസം നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞില്ലേ, അത് മാത്രമല്ല പിന്നെ വാസവനും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ ചെയ്തതും വാസവൻ ചെയ്തതും ഒരേ കാര്യം തന്നെയല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അതൊന്നും എനിക്കറിയില്ല, എനിക്കപ്പോൾ അതാണ് തോന്നിയത്, ഞാനത് ചെയ്തു, പക്ഷേ ഞാനവരെ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ മാന്യമായിട്ട് തന്നെയാണ് ഇടപെട്ടത് എന്ന് പറയും. അപ്പോൾ പറയും, മാന്യമായിട്ടാണെങ്കിലോ അല്ലെങ്കിലോ അവരെ കൊണ്ടുപോയി തട്ടിക്കൊണ്ട് നിങ്ങളുടെ ഒളിവിൽ പാർപ്പിച്ചില്ലേ, അതും പുലരും വരെ അത് അവരവിടെ ഇരിക്കും ചെയ്തു വയ്ക്കുമ്പോൾ അപ്പോൾ ആ ഇരുന്നു എന്ന് പറയും. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾ എന്താ കാണിച്ചത്, അവരെ വീട്ടിലേക്ക് കാറിൽ പറഞ്ഞയച്ചു, നിങ്ങൾ പറഞ്ഞയച്ചു, നിങ്ങളവിടെ കൊണ്ടാക്കി കൊടുത്തില്ലേ എന്ന് നോക്കുമ്പോൾ അതൊന്നും ഞാൻ ചെയ്തില്ല അറിയാം. അതെന്താ നിങ്ങൾ ചെയ്യാഞ്ഞത്, നിങ്ങളല്ലേ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോയത്, അപ്പോൾ അവരെ മാന്യമായിട്ട് അവരെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കേണ്ടതായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല വിക്രം. എന്തായാലും വിക്രം ചെയ്ത് ശരിയല്ല, ഇനിയൊരു കാര്യമുണ്ട്, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആ കുട്ടിയുടെ പിറന്നാൾ എന്തായാലും നശിച്ചു, ഒരു കാര്യം ചെയ്യുക, ഒരു കേക്ക് മേടിച്ചിട്ട് ആ കുട്ടിക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത് സോറിയും പറഞ്ഞ് നമുക്ക് പോരാന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്, ഞാനും വരാം കൂടെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം, എന്നിട്ട് ഇത് ചെയ്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ വേഗം ഡ്രസ്സ് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, നിങ്ങൾ വേറെ റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോഴേക്കും വാസവൻ വീട്ടിൽ വരുന്നുണ്ട്. ഒട്ടിപ്പടച്ച് വരുമ്പോൾ ഭാര്യ മകളെ അവിടെ കാണുമ്പോൾ പിന്നെ എന്താണ്, നിങ്ങൾ ഇത്രയും നാൾ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിങ്ങൾ എന്തുകൊണ്ടാണ് വരുണിൻ്റെ കാര്യം ഞാൻ ചോദിക്കുമ്പോഴൊന്നും നിങ്ങളത് പറയാതിരുന്നത്? കാരണം ഞാൻ പ്രസവിക്കാത്തത് കൊണ്ടാണോ നിങ്ങൾ വരുണിൻ്റെ കാര്യമൊന്നും എന്നോട് പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെൻ്റെ സ്വന്തം മോനെ പോലെയല്ലേ ഞാൻ കണ്ടിരിക്കുന്നത്, എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് അവനോട് അങ്ങനെ കാണിച്ച് എന്നോട് അങ്ങനെ പറയാതിരുന്നത്? ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി എന്തുകൊണ്ടാണ് വരുൺ ഹോസ്പിറ്റലായതെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയണം. അപ്പോൾ വാസവൻ പറയുന്നത് നീ വിചാരിക്കുന്ന പോലെ അല്ല രേണു കാര്യങ്ങൾ എന്ന് പറയും. എനിക്ക് നിങ്ങളിനി ഒന്നും പറയണ്ടെന്ന് പറയും. നീ വെറുതെ മോളെ മുന്നിൽ നിന്ന് എന്നെ ചോദ്യം ചെയ്യല്ലേ അറിയപ്പോൾ മോളെ മുന്നിൽ നിന്നൊന്നും ചോദ്യം ചെയ്യാനില്ല, ആ കുട്ടി എല്ലാം പറഞ്ഞു. ഒന്ന് വരുൺ ചെയ്തത് ആ പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതം കൊണ്ടല്ലേ അവൻ കളിച്ചത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നമ്മളെ മോളാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോയെന്നറിയാം. അപ്പോൾ നീ എന്താ ഈ പറയേണ്ടത്, അതൊന്നല്ല കാര്യം എന്നറിയോ, എല്ലാം മനസ്സിലായി. ഇത്രയും കാലം നിങ്ങൾ എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നു, എനിക്ക് എല്ലാം മനസ്സിലായെന്നറിയാം. അപ്പോൾ പറയും നിനക്കൊരു പുല്ല് അയാളുടെ തനി സ്വഭാവം എടുക്കുകയാണ് കേട്ടോ, എനിക്കൊരു പുല്ല് മനസ്സിലായിട്ടില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുക. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞാൻ എൻ്റെ മോളെയും കൂട്ടി ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും. ഇപ്പം എനിക്ക് മനസ്സിലായി നീ ആദ്യം പറഞ്ഞ തന്നെ നീ അവനെ പ്രസവിക്കാത്തതുകൊണ്ട് തന്നെയാണ് അവനോട് നീ അങ്ങനെ കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട് വാസവൻ. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെയല്ല അതിൻ്റെ കാര്യം, എല്ലാ ആ ചെറുക്കൻ വള്ളിപുള്ളി വിടാതെ പറഞ്ഞു. ആ ഒരു കുടുംബത്തിനെ നിങ്ങൾ പുറത്ത് അങ്ങനെ ജപ്തി ഭീഷണി പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ? എന്തായാലും നിങ്ങൾ ചെയ്ത ക്രൂരതയൊന്നും ആ പയ്യൻ ഞങ്ങളോട് ചെയ്തിട്ടില്ല, മാന്യമായിട്ട് തന്നെയാണ് ഇടപെട്ടത് ഞങ്ങളോട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിൽ അറിയും അപ്പോൾ ദേഷ്യം വരികയാണ് വാസവന്. എന്നിട്ട് അങ്ങനെ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ മോളും അയാളോട് നല്ലോണം പറയുന്നുണ്ട്, അച്ഛാ വരുണേട്ടൻ്റെ കൂടെ എനിക്കിവിടെ ജീവിക്കാൻ പേടിയാണ്, കാരണം വരുണേട്ടൻ ഇത്രയും മോശമായിട്ടാണ് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ആ പോലീസുകാരൻ്റെ മകളെ ഫോട്ടോ വരെ വിക്രം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവർക്ക്. അപ്പോൾ പറയും, അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് അച്ഛാ ഞാനിവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ അയാൾക്ക് ദേഷ്യം വരിക. കാരണം മകൻ്റെ എല്ലാ കൊള്ളരുതായിക്കും കൂട്ടുനിന്നതാണ് വാസവൻ. അപ്പോൾ അത് കാരണം പിന്നെ മകനെ വിമർശിച്ചപ്പോൾ ഭാര്യയോടും മകളോടും ദേഷ്യം വന്നിട്ട് അയാൾ അവിടുന്ന് ചാടിത്തുള്ളി പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും എനിക്ക്, അപ്പോൾ ഇയാളിത് പറയുന്നുണ്ട് പോലീസിനെ വിളിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിച്ചിരുന്നു എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ പറയും നിങ്ങൾ വെറുതെ ഓരോന്ന് പറയല്ലേ, പോലീസിനെ വിളിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടോ, നിങ്ങൾ ഇവിടെ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടീൻ്റെ MLA ആണ്, നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പോലീസ് വരികയും ചെയ്യും, ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? അപ്പോൾ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്നുള്ളത് നിങ്ങൾക്കുണ്ട്, അതുകൊണ്ടല്ലേ നിങ്ങളത് ചെയ്യാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ നല്ലോണം പറയുന്നുണ്ട് കേട്ടോ ആ സ്ത്രീ. എന്തായാലും ആ വാസവൻ്റെ സ്വഭാവമേ അല്ല ഈ സ്ത്രീ ഭാര്യയ്ക്കുള്ളത്. അങ്ങനെ അയാൾ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ഗുണ്ടകൾ പറയുന്നുണ്ട് ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു സാർ, പക്ഷേ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല പറയുമ്പോൾ അയാൾക്ക് ഒരു പോയി അവൻ്റെ കാല് പിടിക്കടാന്നോ കാല് നക്കടാന്നോ എന്തോ പറഞ്ഞിട്ട് മോന്തക്കിട്ട് ഒരെണ്ണം കൊടുത്തിട്ട് അങ്ങനെ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇവർ പോകുന്ന ആ പോക്കിലാണ് നമ്മളെ പിന്നെ വിക്രമും വേദയും കൂടിയും ബൈക്കിൽ ഇവരെ പാസ് ചെയ്ത് പോകുന്നത്. അതിൽ കാരണം അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയൊരു 10 വരെ പോയിട്ട് കുറച്ചാണ് നീങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് ഇവർ ചെല്ലുന്നത്. അതിലിവരെ കാണുമ്പോൾ വണ്ടി നിർത്തുന്നുണ്ട്. അപ്പോൾ വേദയും കാണുന്നുണ്ട്, വിക്രമും കാണുന്നുണ്ട് ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണത്. അപ്പോൾ വേദ അവിടുന്ന് പറഞ്ഞിട്ടാണ് പോരുന്നത്, നമ്മൾ ചെല്ലുമ്പോൾ വാസവൻ അവിടെ ഉണ്ടാവണം എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് പോരുന്നത്. പക്ഷേ അപ്പോഴേക്ക് ഇയാൾ പോന്നു. അപ്പോൾ വാസവനോട് ഡ്രൈവർ ചോദിക്കും, സാർ വണ്ടി തിരിക്കണം ചോദിക്കുമ്പോൾ വേണ്ട പോയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ വീട്ടിൽ ചെന്ന് ബൈക്ക് എത്തുമ്പോഴേക്ക് രണ്ട് ഗുണ്ടകൾ തടുക്കുന്നുണ്ട്. തടുക്കുമ്പോഴേക്കും പിന്നെ അതിലത്തെ ഒരുത്തൻ MLA വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും അകത്തേക്ക് കയറ്റിക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇവർക്ക് തന്നെ അതിശയം തോന്നുകയാണ് അകത്തേക്ക് കയറ്റിക്കോളാൻ വേണ്ടി പറയുമ്പോഴേ, ഗുണ്ടകൾക്ക് തന്നെ അതിശയം തോന്നുകയാണ്. അങ്ങനെ ഇവർ ചെല്ലുമ്പോഴേക്കും ഈ ഭാര്യയും മോളും, വാസവൻ്റെ ഭാര്യയും മോളും വന്ന് വാതിൽ തുറക്കും. അപ്പോൾ ഇവരെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിക്രം നല്ല അടിപൊളിയായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിരിച്ച് അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ വിക്രമിൻ്റെ ഭാര്യ, ആ എനിക്കറിയാം എനിക്കറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. വരൂ കയറി വരൂ എന്ന് പറയും. ചെല്ലുമ്പോൾ അപ്പോൾ ഈ ഗുണ്ടകൾ അതിശയത്തോടു കൂടി നോക്കുകയാണ്. കാരണം ഇവർ ചെല്ലണു, ചിരിക്കണു, സംസാരിക്കണു, മറ്റവർ സ്നേഹപൂർവ്വം വീട്ടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ച് കയറ്റണു. അതൊക്കെ കാണുമ്പോൾ ഇവർക്ക് തന്നെ അതിശയം തോന്നും, ഇതെന്താ ഇത് കഥ എന്നുള്ളത് ഗുണ്ടകൾക്ക്. അങ്ങനെ പറയുമ്പോൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ പിന്നെ വിക്രം എല്ലാ കാര്യങ്ങളും പറഞ്ഞു ചേച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പേര് വയ്ക്കുന്നുണ്ട്, മിനി എന്ന് പറയുന്നുണ്ട്. അവർ കൊടുക്കുന്ന കേക്ക് കൊടുക്കുന്നുണ്ട്, വാങ്ങിച്ചോളൂ പറയുന്നുണ്ട്. അപ്പോൾ ഇവരോട് വിക്രമിനോട് വിക്രം പറയുന്നുണ്ട് രേണുവിനോട്, എന്നോട് ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയുള്ളൂ, അപ്പോൾ എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ് വിക്രം. അപ്പോൾ പറയും, ഏയ് അതൊന്നും സാരമില്ല, മോൻ അത്രയല്ലേ ചെയ്തുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, വിവരങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ പിന്നെ വിക്രമ പറഞ്ഞത് ഇവിടെ വന്നിട്ട് ഒരു സോറി പറയണമെന്ന്, അതിപ്പോൾ ഞാനും കൂടെ പോന്നതാണ് അറിയും. സോറി പറയണമെന്ന് പറഞ്ഞപ്പോൾ വിക്രം വേദേനൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താണ്, അപ്പോൾ കണ്ണിങ്ങനെ അടച്ച് കാണിക്കുന്നുണ്ട് വേദ. അപ്പോൾ വിക്രം പിന്നെ ആ വേദയുടെ കൂടെ അങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൽ തന്നെ പറയും, ഈ മോളി കേക്ക് മേടിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, അവളുടെ പിറന്നാളാണെന്ന്, പിന്നെ ഫ്രണ്ട്സൊക്കെ രാവിലെ വരാമെന്ന് പറഞ്ഞതെല്ലാം ഞങ്ങൾ ഒഴിവാക്കി എന്ന് പറയും. അയ്യോ അതെന്താ, അത് വേണ്ടിയിരുന്നില്ല പറയും. വേണ്ട, എൻ്റെ മോളുടെ പിറന്നാളിൻ്റെ ദിവസം തന്നെ ഒരു കുടുംബം, അതായത് അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും അനിയനും എല്ലാവരും കൂടെ പുറത്ത് കുടുംബത്തിൽ നിന്ന് ഒരു വീട് നഷ്ടപ്പെടുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചതാണ്, എന്തായാലും ജപ്തി ഒഴിവായി കിട്ടിയല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും ചേച്ചി ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് അത് സാരമില്ല പറയും. ഇന്ന് ഞങ്ങളിപ്പോൾ അപ്പോൾ ഈ കേക്ക് ഈ കുട്ടിയുടെ കൈ കൊടുക്കും, മീനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പം എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് നോക്കുമ്പോൾ പൂവേ നിങ്ങളെന്തായാലും ഇവിടെ വന്നതല്ലേ, ഇനിയിപ്പോൾ കേക്കൊക്കെ മുറിച്ചിട്ട് പോയി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേക്കൊക്കെ എടുത്ത് വെക്കുകയാണ്. ഈ കുട്ടി കേക്ക് മുറിക്കുമ്പോൾ ഇവരൊക്കെ പാട്ടൊക്കെ പാടി കേക്കൊക്കെ മുറിച്ച് ആദ്യം അമ്മയ്ക്ക് കൊടുക്കും, രേണുവിന് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കേക്ക് വേദയുടെ വേദയ്ക്ക് കൊടുക്കുന്നുണ്ട് ഒരു കഷ്ണം. അപ്പോൾ ആ വേദ എന്നൊരു കഷ്ണം എടുത്ത് ആ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്.
തിരിച്ച് അന്നൊരു കഷ്ണം വേദയും കഴിക്കും. അതുപോലെ വിക്രമിനും കൊടുക്കും. വിക്രമും ആ കുട്ടിയുടെ വായിൽ വെച്ച് കൊടുക്കും. സന്തോഷമായിട്ട് പിരിയാണ്. അപ്പോൾ പറയും എന്നാൽ ശരി, ഞങ്ങൾ എന്നാൽ പോയിട്ട് പിന്നെ വരാം എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞവർ വളരെ സ്നേഹമായിട്ട് തന്നെ യാത്ര പറഞ്ഞ് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഇവിടെ ശ്രീനിവാസൻ അയാളോടേക്ക് ചെല്ലുകയാണ് നമ്മളെ വിക്രം. പിന്നെ തിരിച്ച് വേദയെ വീട്ടിലാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പിന്നെ പൊടിയനുണ്ട്. അപ്പോൾ പൊടിയൻ പറയുമ്പോൾ ആ വേഗം വാ വേഗം വാ, എല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ് വിക്രം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. അപ്പോൾ പറയും ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്, ജോസഫേട്ടനും ജോസഫും രാജേട്ടനും ഒക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ശ്രീനിവാസൻ ഇങ്ങനെ ഇരിക്കുന്ന അയാളുടെ ചുറ്റുയോറും ഇവരൊക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് ഇത് നമ്മളെ വിക്രം അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. കയറി ആ വാ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രീനിവാസൻ ഭയങ്കര സന്തോഷത്തിലാണ് അയാൾ. അപ്പോൾ ഭാര്യയോട് പറയുന്നുണ്ട് നീ ആ അതിങ്ങോട്ട് എടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ വേഗം കേക്ക് ഒരു പ്ലേറ്റിൽ കുറേ കേക്കൊക്കെ വെച്ച്, കേക്കല്ല സോറി ലഡു വെച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പറയും ഇതെന്താ സാർ ലഡുവൊക്കെ ആയിട്ട് അറിയും, നീ വിജയിച്ച് വന്നിരിക്കുകയല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ വിക്രം ചിരിക്കുകയാണ്. അപ്പോൾ പറയും വിജയിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല സാർ, പിന്നെ ഇവിടെ ജപ്തി പിന്നെ മാറ്റാൻ എനിക്ക് വേറൊരു നിവർത്തി ഉണ്ടായിരുന്നില്ല. എനിക്കറിയാം ശ്രീനിവാസൻ എന്നെ വിളിച്ചിരുന്നു, നീയും ഞാനും കൂടെ ചേർന്നാണോ നീ ഇത് പ്ലാൻ ചെയ്തതെന്നുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല ഞാൻ അറിയില്ല എന്ന്, കാരണം ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ നിൻ്റെ അല്ലേ, ഞാനിതൊന്നും അറിയുന്നില്ലല്ലോ അറിയാം. അപ്പോൾ സാറൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷേ മറ്റേ വാസവനറിയാം ഞാനും കൂടെ ചേർന്നാണോ ഇത് ചെയ്തതെന്ന് അവൻ എന്നോട് ചോദിച്ചു എന്ന് പറയും. അപ്പോൾ പറയും ഞാനെന്ത് ചെയ്താലും ഇനി സാറിനാവുമല്ലോ പേര് വരിക, പക്ഷേ സാറിന് ഞാൻ പക്ഷെ ഒന്ന് ഞാൻ പറയാം, സാറ് എൻ്റെ പിന്നിലുണ്ടെന്നുള്ളൊരു ധൈര്യത്തിൽ ചെയ്തതാണെന്ന് പറയും. എടാ എന്നാലും ഭയങ്കര ഇതായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. കാരണം വിക്രമിനിങ്ങനെ പൊക്കി ആൾ ഭയങ്കര ഇതായിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കേക്ക് ലഡുവൊക്കെ കഴിച്ച് പിന്നെ ഇവരൊക്കെ കൂടെ ഇരുന്ന് സംസാരിച്ച് അപ്പോൾ പിന്നെ എന്താണ് എന്തായാലും വാസവന് സ്വപ്നത്തിൽ പോലും കിട്ടാത്തൊരു കൊട്ടാണ് കൊടുത്തത്. പക്ഷെ ഇനി ശ്രദ്ധിക്കണം, കാരണം നിങ്ങളിങ്ങോട്ട് വരുന്നത് അവൻ്റെ വീട്ടിൽ പോകുന്നത് അവൻ കണ്ടിട്ടുണ്ട്. അതന്നെ അയാൾക്കൊരു അഭിമാനക്ഷതം. കാരണം പട്ടാ പകലാണ് നിങ്ങൾ രണ്ടുപേരും കൂടി അവൻ്റെ വീട്ടിൽ കയറി ചെന്നത്. അതും പിന്നെ ഒരു പ്രശ്നമുണ്ട്, വേദി ഉണ്ടായിരുന്നല്ലോ കൂടെ. അപ്പോൾ അത് അയാൾക്ക് അഭിമാന പ്രശ്നമായിട്ടുണ്ട്, നീ ശ്രദ്ധിക്കണം, ഇനിയാണ് അവന് വളരെ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വിക്രമിനോട് ഇട്ടവർ, വിക്രമിനോട് വേണ്ടിയിട്ട്. അപ്പോൾ വിക്രമൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാം സാർ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ മോളുടെ ഒരു വിവരവും അറിയുന്നില്ലല്ലോ എന്നിങ്ങനെ പറയണ മുത്തശ്ശി. അപ്പോൾ പറയും പിന്നെ ഞാനന്ന് അമ്പലത്തിൽ വെച്ചിട്ട് കമലോട് പറഞ്ഞിട്ടുണ്ട്, അധികം വൈകണം, അമ്മ വിഷമിക്കുന്നു വേണ്ട, അധികം വൈകാതെ അവളിങ്ങോട്ട് പോരും, കാരണം അവിടെ നമ്മളെപ്പോലെ സപ്പോർട്ട് ചെയ്യാൻ കമലയാണ്, ഞാൻ കമലോട് വിവരം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇനി അല്ലാണ്ട് അവളെ സപ്പോർട്ട് ചെയ്യണ്ടെന്ന്. അപ്പോൾ വീട്ടിൽ അവിടെ ഒരു മടുപ്പ് തോന്നുമ്പോൾ അവളിങ്ങോട്ട് പോരും, അത് ഉറപ്പാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. കാരണം അവളെ ആരും സപ്പോർട്ട് ചെയ്യാനോ അവളെ സ്നേഹിക്കാനോ അവിടെ ആരും ഇല്ലല്ലോ. കമലയും അടഞ്ഞ് നിൽക്കുകയാണെങ്കിൽ പിന്നെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലല്ലോ എന്ന് പറയണത്. എന്നാലും ഒരു വിഷമമാണ് എന്ന് പറഞ്ഞിങ്ങനെ പറയണം മുത്തശ്ശി കേട്ടോ. അപ്പോൾ പറയും, അല്ലാണ്ട് നിവർത്തിയില്ല അമ്മ, എത്ര കാലം എന്ന് വെച്ചാൽ അവളുടെ ജീവൻ തന്നെ ആപത്തല്ലേ, എത്ര കാലം എന്ന് വെച്ചിട്ടാണ് നമ്മളിത് സഹിക്കുന്നത്, അവളിങ്ങോട്ട് പോരട്ടെ അമ്മ, അതാ നല്ലത് അറിയുക. എന്നാലും മോളെ എന്നൊക്കെ ഇങ്ങനെ അമ്മ ഒരു അമ്മായിമ്മയും മരുമകൾ നല്ല സ്നേഹമാണ്. അപ്പോൾ പറയും, എന്തായാലും ഞാനൊന്ന് മോളെ വിളിക്കട്ടെ എന്നങ്ങനെ പറഞ്ഞ് വേദയെ വിളിക്കുകയാണ്. അപ്പോൾ വേദ ഫോൺ വിളിക്കുമ്പോൾ ഫോണെടുത്ത് വേദ സംസാരിക്കുക, ആ മുത്തശ്ശി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, മോളെ നിനക്കിപ്പോൾ അവിടെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇവിടെ എന്താ കുഴപ്പം, എന്നത്തെയും പോലെ തന്നെ എന്ന് പറയും. അല്ല കമലപ്പോൾ നിന്നോട് വല്ലാതെ, ഏയ് അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മ എന്നത്തെയും പോലെ വളരെ സ്നേഹമാണ്. പിന്നെ അന്ന് ആ വാസവൻ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് എവിടെയും പോകരുത്, അമ്മയെ കൂട്ടാണ്ട് എവിടെയും പോകരുതെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് കാരണം എന്നോടിപ്പോൾ പറയുന്നതിനേക്കാളും കൂടുതൽ സ്നേഹമാണ് എന്ന് പറയണം. പക്ഷേ ഇതൊക്കെ കേട്ട് നമ്മളെ കമലമ്മ പിന്നെ വേദയുടെ പിന്നിൽ വന്ന് നിൽക്കുന്നത് വേദ കാണുന്നില്ല. കമലമ്മ ഇങ്ങനെ കേട്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല, അപ്പോൾ അമ്മയ്ക്ക് പഴയതിനേക്കാളും കൂടുതൽ സ്നേഹമാണ് എന്നോട് എന്നൊക്കെ പറയും. പാവം അമ്മ ആകെ പേടിച്ചു പോയിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, എന്താ അവിടെ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇവിടെ സുഖം തന്നെയാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ എല്ലാവരും വളരെ സ്നേഹത്തിലും പഴയതുമാതിരി എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അമ്മ ഒന്ന് പേടിച്ചിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് എന്നോട് വളരെ സ്നേഹമാണെന്നൊക്കെയാണ് ഇവള് പറയുന്നത്. ഇത് പറയുമ്പോൾ കമലമ്മയ്ക്ക് അറിയാം, കമലമ്മ വളരെ മോശമായിട്ടാണ് അവളോട് ഇടപഴകണമെന്ന് കമലമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആകെ എന്തോ മാതിരിയായിട്ട് അവർ ആകെ വല്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ വയ്ക്കുന്ന, ശരി മുത്തശ്ശി പറഞ്ഞിട്ട് അവൾ ഫോൺ വയ്ക്കുന്നുണ്ട് വേദ. അത് കഴിഞ്ഞിട്ട് കമലമ്മ അങ്ങനെ ആകെ ഇതായി നിൽക്കുകയാണ്. കാരണം ഇത്രയും ചെയ്തിട്ട് പോലും അവരെ കുറിച്ച് മോശമായിട്ടൊരു വാക്ക് പോലും ഒരു മുത്തശ്ശിയോടോ അമ്മയോടോ ഈ കുട്ടി പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് ആ ഒരു കുറ്റബോധമുണ്ട് മനസ്സിൽ. എന്നിട്ട് അവരങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ വേദ നിന്നിങ്ങനെ ആലോചിക്കുകയാണ്, ഇവിടുത്തെ പ്രശ്നങ്ങൾ എങ്ങനെ അവർ അമ്മ മുത്തശ്ശി അറിഞ്ഞത്? കാരണം ഇവിടെ അമ്മ ഇപ്പം എന്നോട് ഇതായിട്ടല്ലേ പെരുമാറുന്നത്, പക്ഷേ ഇവിടെ അമ്മയുടെ സ്വഭാവത്തിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞത്? നന്ദിനിയടുത്ത് വിളിച്ച് പറയാൻ ചാൻസ് ഇല്ല, എന്നാലും പറയാൻ ചാൻസ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെ അറിഞ്ഞത്? അപ്പോൾ പിന്നെ വേദയ്ക്ക് ഇങ്ങനെ മനസ്സിലാവാണ്, ഒരു പക്ഷേ അമ്മയോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ പിന്നെ ഇവിടുത്തെ അമ്മ, അതായത് കമലമ്മ വേദയോട് അങ്ങനെ പെരുമാറുന്നത് എന്നിങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിലെന്തോ ഒരു ബുദ്ധിയുള്ള കുട്ടിയല്ലേ, ഇത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നെ നമ്മുടെ കമലമ്മ പോയിരുന്ന റൂമിലിരുന്നിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. കാരണം വേദയുടെ ഇതിങ്ങനെ ആലോചിച്ചിട്ട്, വേദയുടെ ആ സംസാരവും ഇതൊക്കെ കണ്ടിട്ട് അതിങ്ങനെ ആലോചിച്ച് ഇരുന്ന് കരയുന്നുണ്ട് കമലമ്മ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക പവിത്രത്തിൻ്റെ കഥ പോണത്. എന്തായാലും നല്ല രസമായിട്ടുണ്ട്. വാസവന് കൊടുക്കേണ്ടിടത്ത് തന്നെ കൊടുത്തിരിക്കുകയാണ് നമ്മളുടെ വിക്രമും വേദയും കൂടെ. അങ്ങനെയാണ് കഥ നല്ല രസമായിട്ടുണ്ട്, ആരും മിസ് ചെയ്യേണ്ട, കാണുക, TV-യിൽ തന്നെ കാണുക. അതുപോലെ തന്നെ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കഥയാണ്, കുറേ കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്റ്റേക്കൊക്കെ വരും, ചിലപ്പോൾ ഡയലോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.